Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പ്രധാനമായും ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിൽ വെച്ചുകൊണ്ടുള്ള പ്രീ സീസണുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോഹ സദോഡിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷനും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി യുവതാരമായ നിഹാൽ സുധീഷിനെ പഞ്ചാബ് എഫ്സിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ വിട്ടതായിക്കൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും നിഹാലിനെ ഒഴിവാക്കിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ നോഹ സദോഡിയുടെ സൈനിങ്ങുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നോഹയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഒഫീഷ്യലാക്കാത്തത് കൊണ്ട് തന്നെ നോഹയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം റൂമർ മാത്രമാണോ എന്ന് വരെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ഊഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നോഹയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരങ്ങൾക്കിടയിലാകും അനൗൺസ്മെൻറ്റ് ചെയ്യുക എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾക്കിടയിലാകും ബ്ലാസ്റ്റേഴ്സ് നോഹയുടെ സൈനിങ് ഒഫീഷ്യലാക്കുക. അതായത് നോഹ കൊച്ചിയിലേക്ക് നേരിട്ട് വരുന്നില്ല എന്ന് ചുരുക്കം. തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ക്യാമ്പിനിടയിലാകും ബ്ലാസ്റ്റേഴ്സ് നോഹയുടെ സൈനിങ് നടത്തുക. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്ന വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേഷനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പ്രീ സീസൺ മത്സരം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ലൈവായി കാണാനുള്ള സുവർണ അവസരമൊക്കെ ഉണ്ടെന്ന രീതിയിലാണിപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾക്കായിക്കൊണ്ട് 5 വിദേശ താരങ്ങളെയാണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നതെന്നും അതുപോലെ തന്നെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴി കാണാൻ സാധിക്കുമെന്ന രീതിയിലാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 5 വിദേശ താരങ്ങൾ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ മിലോസും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും പെപ്രയും ജസ്റ്റിൻ ഇമ്മാനുവലും നോഹ സദോരിയും ആവാനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും നോഹയുടെ സൈനിങ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് അനൗൺസ്മെൻറ്റ് ചെയ്യുക. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.